ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഇറച്ചിക്കറിയുടെ രുചിയിൽ കടച്ചക്കക്കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അത് കടച്ചക്ക നല്ലപോലെ ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന കടച്ചക്ക ഒരു കുക്കറിലേക്ക് എടുത്ത് അതിലേക്ക് രണ്ടോ മൂന്നോ ചെറുള്ളി അരിഞ്ഞിടുക. ഞാൻ ഇതിലിവിടെ കുറച്ച് വലിയ ചെറുള്ളി കണ്ടോ രണ്ടെണ്ണമായിട്ട് എടുക്കുന്നുള്ളൂ. അതിലേക്ക് ഒരു പച്ചമുളകും മുറിച്ചിടുക കേട്ടോ. വേപ്പിന്റെ ഇല ലേശിടുക. വേപ്പിന്റെ ഇല ഇങ്ങനെ കുപ്പിയിലാക്കി അടത്തി വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കുക്കറിൽ അടുപ്പത്ത് വെക്കുക. ഒരമുറി തേങ്ങ എടുത്ത് നല്ല പോലെ വറുത്തെടുക്കുക. കടച്ചക്ക കിട്ടുമ്പോൾ എന്തായാലും ഇങ്ങനെ വറുത്തരച്ച് ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇറച്ചിക്കറീനേക്കാൾ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണേ. ഇങ്ങനെ കറി ഉണ്ടാക്കി കൊടുത്താൽ കടച്ചക്ക കൂട്ടാത്ത ആരും കഴിക്കും. പക്ഷെ ഇത് കടച്ചക്കയാണെന്ന് പോലും അവരറിയില്ല. അതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത. എന്തായാലും ഇങ്ങനെ ഒരു വറുത്തരച്ച് ഈ കറി എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ തേങ്ങ വറുക്കുമ്പം ലേശം വേപ്പിന്റെ ഇലയും കൂടി ഇട്ട് തേങ്ങ നല്ല പോലെ വറുത്തെടുക്കുക. നല്ല പോലെ തേങ്ങ വറുത്തെടുക്കാൻ കുറച്ച് സമയം വേണം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സമയമുള്ളപ്പം എന്തായാലും ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കുക. നോൺ വെജ് ഇല്ലാതെ ചോറ് കഴിക്കാത്തവരൊക്കെ ഇങ്ങനെ വറുത്തരച്ച കറി ഉണ്ടെങ്കിൽ ഏത് ചോറും തന്നെത്താനെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ വീട്ടിൽ. എന്നിട്ട് അവരുടെ അഭിപ്രായം കൂടി ചോദിക്കണം കേട്ടോ. നമ്മുടെ കുക്കറിൽ കടച്ചക്ക വെന്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ വിസിലടിച്ച് കഴിയുമ്പോൾ അങ്ങ് ഓഫ് ചെയ്തേക്കണം കേട്ടോ. അപ്പം തന്നെ നല്ല പോലെ നമുക്ക് കടച്ചക്ക വെന്ത് കിട്ടും. വെറുതെ തേങ്ങ അരച്ച് വെക്കുന്നതിലും ടേസ്റ്റാണല്ലോ നമുക്ക് വറുത്തരച്ച കറിക്ക്. പക്ഷേ ഇങ്ങനെ വറുത്തരച്ച് വെക്കുമ്പോൾ കടച്ചക്കയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഒരു ഇറച്ചിക്കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് നിങ്ങൾ കണ്ടിട്ടില്ലേ, വറുത്തരച്ച് വെക്കുമ്പം നല്ലൊരു രുചിയല്ലേ, അതിലും ടേസ്റ്റാണ് കടച്ചക്ക വറുത്തരച്ച് വെച്ചാൽ. എല്ലാവരും അതുകൊണ്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ തേങ്ങ നല്ല പോലെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ കണ്ടിട്ടുണ്ട്, തേങ്ങ വറുത്തരയ്ക്കാന്ന് പറയും. പക്ഷേ ജസ്റ്റ് ആ ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് തേങ്ങ അരച്ചെടുക്കണ കണ്ടിട്ടുണ്ട്. അങ്ങനെ വറുത്തരയ്ക്കരുത് കേട്ടോ. ഇത് നല്ല പോലെ തേങ്ങ മൊരിഞ്ഞ് ആ ബ്രൗൺ കളറാകുന്നത് വരെ നിങ്ങൾ നല്ല പോലെ വറുത്തെടുക്കണം. എന്നാലേ ഉള്ളൂ ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുക. വറുത്തരയ്ക്കുമ്പോൾ അങ്ങനെ തന്നെ വറുത്തരയ്ക്കാം കേട്ടോ.
അങ്ങനെ വറുത്തരച്ചാൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ല രുചി കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത്ര ടേസ്റ്റ് അങ്ങ് കിട്ടില്ല കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, ആ പച്ച മണം തേങ്ങയുടെ അങ്ങ് പോയി ഒരു വറുത്തരവേ വരുള്ളൂ. പക്ഷേ ഇങ്ങനെ നല്ല പോലെ വറുത്തെടുത്ത് അത് മസാല ചേർത്ത് വറുത്തരച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കറിക്ക്. അപ്പം നമ്മുടെ തേങ്ങ നല്ല പോലെ മൂത്ത് വന്നിട്ട് വേണം നമ്മളതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാൻ. നല്ല പോലെ വറുത്തെടുക്കുകയും കൂടി ചെയ്യുക. ഒരു 10-12 മിനിറ്റിലേറെ നമ്മൾ നല്ല പോലെ വറുത്തെടുക്കണം. നമ്മൾ തീ സിമ്മിലിട്ടിട്ടാണ് തേങ്ങ വറുക്കേണ്ടത്. ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ വേഗം തേങ്ങ കരിഞ്ഞു പോവുകയും പിന്നെ ആ കറിയുടെ ടേസ്റ്റ് അത്രയ്ക്കങ്ങ് കിട്ടുകയും ചെയ്യില്ല. പിന്നെ ആ കരിഞ്ഞൊരു ചൊവ ആ കറിയിൽ എന്തായാലും വരും. അതുകൊണ്ട് നിങ്ങൾ വറുത്തരയ്ക്കുമ്പം അതിൻ്റേതായ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നല്ല പോലെ ക്ഷമയോട് കൂടി സിമ്മിലിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. നല്ല പോലെ ബ്രൗൺ കളറായി കഴിയുമ്പം ഒരു അര ടീസ്പൂൺ മുളകും പൊടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം നമ്മൾ പച്ചമുളക് കുക്കറിലിട്ടുണ്ടായിരുന്നില്ലേ, അതിന് അത്യാവശ്യം എരിവുണ്ടാവും, അതുകൊണ്ടാട്ടോ. പിന്നെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളകും പൊടി ആവശ്യത്തിന് ചേർക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കുക. നമ്മളെപ്പോഴും തീ സിമ്മിലിട്ട് വെക്കണം. പിന്നെ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെക്കുകയും ചെയ്യരുത്. നല്ല പോലെ ഇളക്കിയും കൂടെ കൊടുക്കുക. ആ പച്ചമണം മാറുന്നത് വരെ ഇളക്കി തീ ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മളൊരു മൺചട്ടിയിലേക്ക് കുക്കറിൽ വേവിച്ച കടച്ചക്ക മാറ്റുന്നുണ്ടേ. നമ്മൾ മൺചട്ടിയിലാണ് പിന്നെ കറി ഉണ്ടാക്കുന്നത്. നമ്മുടെ മസാല നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. 2-3 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കുക. നമ്മൾ കറിയിലേക്ക് ചേർക്കുമ്പോൾ പിന്നെ പച്ചവെള്ളം കൊണ്ട് ചേർക്കരുത്, ചെറിയൊരു ചൂടുവെള്ളം എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കറിയിൽ പിന്നെ ഒരു പച്ച ചുവ വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചൂടുവെള്ളം എടുക്കാൻ പറയണത്. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് ജാറിലെ വെള്ളവും കൂടി കറിയിലേക്ക് നല്ലപോലെ ഒഴിച്ച് കറി കഷ്ണങ്ങളും മസാലയും കൂടി പിടിക്കാൻ വേണ്ടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. അരപ്പ് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ അടുപ്പ് കത്തിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം വറ്റിച്ചെടുക്കുക. കറിയായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. കുറച്ചും കൂടി വറ്റി കുറുകിയൊരു കറിയാണ് വേണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും എടുക്കാം. നമ്മളെങ്ങനെയാണോ കറി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് കുറുക്കിയാട്ടോ കറി എടുക്കുന്നത്, കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് കറി വേണ്ട. അപ്പം കുറച്ച് കുറുക്കി എടുക്കണത്. അപ്പം നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് കറി കുറച്ച് നീട്ടണമെങ്കിൽ ലേശവും കൂടി വെള്ളമൊഴിച്ച് അങ്ങനെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ കുറുക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക. ഞാൻ ഇവിടെ ഒരുപാട് അങ്ങ് വെള്ളമാക്കി എടുക്കുന്നില്ല, ഒന്നും കൂടി അങ്ങ് വറ്റിച്ച് എടുത്തു. അടുപ്പത്ത് വെച്ച് അരപ്പൊന്ന് തിളയ്ക്കുന്നത് വരെ മൂടി വെച്ച് തിളപ്പിച്ച് പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്യുക കേട്ടോ.
ഇനി നമുക്ക് കറിയിലേക്ക് താളിപ്പുണ്ടാക്കാം. നമ്മളൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ അത്രയൊക്കെ തന്നെ എണ്ണ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കടുക് പൊട്ടിച്ച് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറി എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. കടച്ചക്കയ്ക്ക് ഓരോ നാട്ടിലും ഓരോ പേര് പറയുന്നുണ്ടല്ലേ. നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നതും കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. കൂടെ നിങ്ങളുടെ നാട് എവിടെയാണെന്നും നിങ്ങളിങ്ങനെ വറുത്തരച്ച് കടച്ചക്ക ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നും കൂടി ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ. നമ്മുടെ കടുക് എന്തായാലും പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് നല്ല പോലെ താളിച്ചെടുക്കും. വേപ്പിലയിട്ട് തീ ഓഫ് ചെയ്യുക. പിന്നെ നമ്മുടെ കറിയിലേക്ക് ആ താളിപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ താളിപ്പ് ഒഴിച്ച് കഴിയുമ്പോൾ ചട്ടിയിലേക്ക് കറി ഇങ്ങനെ ഒഴിച്ച് തിരിച്ചൊഴിക്കാറുണ്ടാരെങ്കിലും ഒരു പ്രത്യേക ഒരൊച്ച തന്നെയല്ലേ. അങ്ങനെ കറി ഒഴിച്ച് താളിപ്പ് ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.